അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ മക്കയിലാണ് അൽഹംദുലില്ലാഹ് ഞങ്ങളുള്ളത്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം കൊടുത്ത മണ്ണാണ് വിശുദ്ധ മക്ക. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദയം കൊണ്ട മാസമാണ് വിശുദ്ധമായ റബീഉൽ അവ്വൽ. ഇന്ന് 1447-ാമത് വർഷം റബീഉൽ അവ്വൽ 1ആണ്. എല്ലാവർക്കും ആലുവ അൽബദർ ഹജ്ജ് ഉംറ ഗ്രൂപ്പിന്റെ നബിദിനാശംസകൾ നേരുന്നതോടൊപ്പം ഈ പുണ്യഭൂമിയിൽ വരാനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കുന്ന മദീനയിലെത്താനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്.
വണ്ടി വന്നു.